ഗസയിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായവർക്കായിട്ടുള്ള തിരച്ചിൽ ഊർജിതമായി. റഫയിൽ അറുപത്തിയേഴ് ഫലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ജീവകാരുണ്യ സഹായവുമായി അറുന്നൂറ് ട്രക്കുകൾ ഇന്നലെ ഗസയിൽ പ്രവേശിച്ചു. പതിനഞ്ച് മാസം നീണ്ട ഇസ്രായേൽ ആക്രമണത്തിൽ ഗസയിൽ ഒന്ന് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം കെട്ടിടങ്ങളാണ് തകർന്നത്. ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ പതിനായിരം ഫലസ്തീൻകാരെ കാണാതായിട്ടുണ്ട്. അഞ്ചു കോടി ടൺ അവശിഷ്ടങ്ങളാണ് ഗസയിൽ കുന്നുകൂടിയതെന്ന് യു എൻ കണക്കുകൾ പറയുന്നു. ഇവ മുഴുവൻ നീക്കം ചെയ്യാൻ ഇരുപത്തിയൊന്ന് വർഷമെടുക്കും. കുറഞ്ഞത് നൂറ്റി ഇരുപത് കോടി ഡോളർ ചിലവാകും. യുദ്ധം മൂലം ഗസയുടെ വികസനം അറുപത്തിയൊൻപത് വർഷം പിന്നോക്കം പോയി എന്നും പതിനെട്ട് ലക്ഷത്തോളം പേർക്ക് അടിയന്തര പാർപ്പിട സൗകര്യം ഒരുക്കേണ്ടതുണ്ട് എന്നും യു എൻ ഡെവലപ്മെന്റ് പ്രോഗ്രാം പറഞ്ഞു. കൃഷിഭൂമിയും വ്യാപകമായി നശിപ്പിക്കപ്പെട്ടു. മുപ്പത്തിയേഴ് ആശുപത്രികളിൽ പതിനേഴ് എണ്ണമാണ് ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നത്. ആദ്യ ദിവസം മൂന്ന് ഇസ്രായേൽ ബന്ദികളുടെയും തൊണ്ണൂറ് ഫലസ്തീൻ തടവുകാരുടെയും കൈമാറ്റം നടന്നു. രണ്ടാം കൈമാറ്റം ശനിയാഴ്ചയാണ് നടക്കുന്നത്. അന്ന് ഹമാസ് നാല് സ്ത്രീ ബന്ദികളെ വിട്ടയക്കും. ഗസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനാൽ ചെങ്കടലിൽ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് മാത്രമേ ഇനി ലക്ഷ്യമിടൂ എന്ന യമനിലെ ഹൂതികൾ ഷിപ്പിംഗ് കമ്പനികൾക്ക് നൽകിയ ഇമെയിൽ സന്ദേശത്തിൽ വ്യക്തമാക്കി. ഒരു വർഷത്തിനിടെ ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം ഹൂതികളുടെ ആക്രമണം മൂലം പകുതിയായി കുറഞ്ഞുവെന്നാണ് കണക്ക്. News desk Magnavision.